നമസ്കാരം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജനങ്ങൾ വിജയിപ്പിച്ച് വിട്ടപ്പോൾ, അതായത് എം പി ആയിട്ട് ലോകസഭയിലേക്ക് വിട്ടപ്പോൾ തന്നെ സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമുണ്ട്, തൃശ്ശൂരിൽ ഇനി വികസനത്തിന്റെ നാളുകളായിരിക്കുമെന്ന്. അതിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതായത് കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ. അതോടൊപ്പം തന്നെ ഗുരുവായൂർ ക്ഷേത്രവും പരിസരവുമൊക്കെ മോദിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നിലവിൽ ഏറ്റവും പ്രധാന വാർത്ത, ഗുരുവായൂരിൽ ഉയരുന്ന മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് മുകേഷ് അംബാനിയുടെ സഹായമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് മുകേഷ് അംബാനിയുടെ ഗ്രൂപ്പ് ഇപ്പോൾ അതിൽ സഹായം നൽകിയിരിക്കുകയാണ്. ഗുരുവായൂരിൽ ഉയരുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് മുകേഷ് അംബാനിയുടെ സഹായമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആശുപത്രി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അംബാനി അമ്പത്താറ് കോടി രൂപയാണ് ഗുരുവായൂർ ദേവസ്വത്തിന് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. നിലവിൽ തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയാണ് അംബാനി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തെയും ഇത് അറിയിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ദേവസ്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഗുരുവായൂരിലെ ഒരു ലക്ഷം ചതുരശ്ര അടിയിൽ നാല് നിലകളായി ഉയരാൻ പോകുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് വരുന്നത്. ഇതോടെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മാണത്തിന് അനുമതിയായി. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ജൂലൈ മുപ്പതിന് ആശുപത്രിക്ക് തറക്കല്ലിടും. ദേവസ്വം മെഡിക്കൽ സെന്ററിന്റെ തെക്ക് വശത്തായി രണ്ടര ഏക്കറിലാണ് ആശുപത്രി വരുന്നത്. മുകേഷ് അംബാനിയും കുടുംബവും ഗുരുവായൂർ ശ്രീകൃഷ്ണ ഭക്തനാണ്. അദ്ദേഹം കുടുംബവും എല്ലാ വർഷവും ഗുരുവായൂർ വലിയ വഴിപാടുകളൊക്കെ നടത്താറുണ്ട്. മുകേഷ് അംബാനിയുടെ അമ്മയായ കോകിലാബെൻ അംബാനിക്കും ഗുരുവായൂരിനോട് പ്രത്യേക മമതയുണ്ട്. ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹ നിശ്ചയത്തിന് ശേഷം ഭഗവാന്റെ അനുഗ്രഹം തേടി മുകേഷ് അംബാനി ഗുരുവായൂരിലെത്തിയത് വലിയ വാർത്തയായിരുന്നു. മിക്ക വൻകിട പ്രോജക്റ്റുകളും അല്ലെങ്കിൽ പുതിയ ബിസിനസ്സൊക്കെ അംബാനി തുടങ്ങുമ്പോൾ ആദ്യം അതിന് അനുഗ്രഹം തേടി ഗുരുവായൂരപ്പന്റെ മുന്നിലാണ് മുകേഷ് അംബാനി എത്തുന്നത്. വഴിപാടുകളും പ്രാർത്ഥനകളൊക്കെ എത്തുമ്പോൾ തന്നെ നടത്താറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുരുവായൂർ സന്ദർശിച്ചപ്പോൾ അന്നദാന ഫണ്ടിലേക്ക് ഒന്ന് ദശാംശം അഞ്ച് കോടി നൽകിയിരുന്നു. അന്ന് ദേവസ്വം അധികൃതരും സുരേഷ് ഗോപിയും ഗുരുവായൂർ സ്പെഷ്യാലിറ്റി ആശുപത്രിയെ പറ്റി അദ്ദേഹത്തിനോട് ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടായിരുന്നു. അതിലാണ് അംബാനിയുടെ ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാഞ്ഞങ്ങാടുള്ള ദാമോദരൻ ആർക്കിടെക്ട് എന്ന സ്ഥാപനമാണ് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ആശുപത്രിയുടെ രൂപരേഖ അംബാനിക്കും നൽകിയിട്ടുണ്ട്. അമ്പത്താറ് കോടി രൂപ ആശുപത്രി നിർമ്മാണത്തിന് വേണ്ടി മാത്രമാണ്. ബാക്കി ആവശ്യമായ തുക ദേവസ്വം തന്നെ നൽകും. ഒരർത്ഥത്തിൽ സുരേഷ് ഗോപി, നരേന്ദ്രമോദി, അംബാനി ഈ കോംബോയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ ഇപ്പോൾ യാഥാർത്ഥ്യമായത്. അംബാനിയെ പോലെയുള്ള ഒരു വലിയ വൻകിട ബിസിനസ് മുതലാളി വഴി വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിന്റെയും ഗുരുവായൂരിന്റെയും മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. അതിൻ്റെയും കൂടെ ഒരു പവർ ഉള്ളത് കൊണ്ട് തന്നെ പല പദ്ധതികൾക്കും നിഷ്പ്രയാസം തന്നെ അംഗീകാരം നേടിയെടുക്കാൻ കഴിയുമെന്നത് യാഥാർത്ഥ്യമാണ്.